അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വാളക്കുളം ബീരാൻകുട്ടി ഉസ്താദിനെ ഒന്ന് സിയാറത്ത് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങിയതാണ്. അപ്പം കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവർ പൂക്കിപ്പറമ്പ് ഹൈവേയിലെത്തുമ്പോൾ പൂക്കിപ്പറമ്പിൽ എക്സിറ്റ് കാണും. ആ എക്സിറ്റിൽ നേരെ പൂക്കിപ്പറമ്പ് സിറ്റിക്കുള്ള എക്സിറ്റിൽ ഇങ്ങോട്ട് ഇറങ്ങുക. അതുപോലെ തന്നെ തൃശ്ശൂർ ആ ഭാഗം കോട്ടക്കൽ ഭാഗത്ത് നിന്ന് വരുന്നവർ പൂക്കിപ്പറമ്പിലേക്ക് ഇറങ്ങാനുള്ള എക്സിറ്റ് ഇടത്ത് ഭാഗത്ത് നിങ്ങളാണ് അവിടെ ഇറങ്ങുക. എങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാലും നേരെ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ അവിടെ അണ്ടർപാസ് ഉണ്ട്, അതായത് തെന്നലേക്കുള്ള റോഡ്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തിനാണ് ഞാൻ വരുന്നത്. ഞാൻ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ പൂക്കിപ്പറമ്പ് എക്സിറ്റ് ഇറങ്ങിയിട്ട് നേരെ പിന്നെ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടി നേരെ അങ്ങോട്ട് ചെല്ലണ തന്നെ തെന്നല റോഡാണ്. അപ്പോൾ നിങ്ങൾ കോട്ടക്കൽ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ പൂക്കിപ്പറമ്പിക്കുള്ള എക്സിറ്റ് ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് മുന്നോട്ട് വന്നാൽ തെന്നലേക്കുള്ള റോഡ് കാണാം. അതിന് നേരെ ഇടത്തോട്ട് അങ്ങോട്ട് കയറുക. ഓക്കെ, അപ്പം വളരെ സിമ്പിളാണ്. ഇനി ബസ് മാർഗം വരുന്ന ആളുകൾ നേരെ പൂക്കിപ്പറമ്പ് ബസ്സിന് പിന്നെ കോട്ടക്കൽ ബസ്സിന് കയറുക. കോഴിക്കോട് ഭാഗത്തിനാണെങ്കിൽ കോട്ടക്കൽ ബസ്സിന് കയറുക. കോട്ടക്കൽ തൃശ്ശൂർ ഭാഗത്തിനാണെങ്കിൽ കോഴിക്കോട് ബസ്സിന് കയറുക. പൂക്കിപ്പറമ്പ് ഇറങ്ങുക. ഓക്കെ, പൂക്കിപ്പറമ്പ് ഇറങ്ങിയിട്ട് നേരെ പിന്നെ ഇത് നേരെ കോട്ടക്കലിലേക്കുള്ള റോഡാണ്. ഞാൻ കോഴിക്കോട് ഭാഗത്തിന് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്പുറത്ത് കൂടെ വണ്ടി പാസ് ചെയ്യുന്നത് നേരെ കോഴിക്കോട് ഭാഗത്തേക്ക് കോട്ടക്കൽ ഭാഗത്തിന് വരുന്ന വണ്ടിയാണ്. അപ്പം നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ബസ്സിന് നേരെ വന്നിട്ട് കോഴിക്കോട് നിന്ന് വരികയാണെങ്കിലും തൃശ്ശൂരിന് വരികയാണെങ്കിലും കോട്ടക്കലിന് വരികയാണെങ്കിലും പൂക്കിപ്പറമ്പ് ബസ് ഇറങ്ങുക. ബസ് ഇറങ്ങി നേരെ തെന്നല റോഡിനാണ്ട് കയറി കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കയറിയാൽ മതി. അവിടുത്തെ ആയുസിൻ്റെ വലിയൊരു ഭാഗം ദർസ് ജീവിതത്തിനായിട്ട് ചെലവഴിക്കുകയും അങ്ങനെ ഒരുപാട് ശിഷ്യസമ്പത്ത്, ഒരുപാട് കുട്ടികൾക്ക് ഉസ്താദായിട്ട് വരികയും ചെയ്ത വലിയൊരു മഹാനാണ് ഈ വാളക്കുളം ബീരാൻകുട്ടി ഉസ്താദ്. അപ്പം അവരെ പറ്റി ഒരുപാട് ആളുകൾ വിളിച്ചിങ്ങനെ ചോദിക്കും, നിങ്ങൾക്ക് അവിടേക്കുള്ള റൂട്ടൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. നമ്മളിങ്ങനെ ഓരോ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി ഞാനിടയ്ക്ക് സിയാറത്തിന് വരുന്നതായതുകൊണ്ടും എൻ്റെ ഉസ്താദും ആയതുകൊണ്ട് ഒന്ന് വന്നിട്ട് എന്ത് ചെയ്യുക, സിയാറത്ത് ചെയ്ത് പോവാം എന്ന് മനസ്സിലാക്കി ഇറങ്ങിയ സമയത്ത് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നേരെ തെന്നല റോഡിനോട് കയറി ഒരു രണ്ടോ മൂന്നോ കട അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നിങ്ങളെ ഇടത്ത് സൈഡിലായിട്ട് റോഡ് കയറുമ്പം ഇടത്ത് സൈഡിലായിട്ട് ഒരു പള്ളി നിങ്ങൾക്ക് കാണാം. ഒരു സുന്നി മസ്ജിദ് പറഞ്ഞൊരു പള്ളി നിങ്ങൾക്ക് അവിടെ കാണാം. ഈ പള്ളിയാണത്. ഓക്കെ, അപ്പോൾ ഈ പള്ളിയുടെ മുറ്റത്ത് തന്നെയാണ് ഉസ്താദ് ഉള്ളത്. പള്ളിയുടെ അടുത്ത് തന്നെ ചാരിയും കൊണ്ട്, അതായത് പള്ളിയുടെ ഇടത്ത് വശത്തെ, പള്ളിയുടെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടത്ത് വശത്തും നമ്മളങ്ങോട്ട് കയറുമ്പം നമ്മുടെ വലത്ത് വശത്തുമായിട്ട് ഉസ്താദിൻ്റെ മക്ബറ. അതാണല്ലേ മെയിൻ റോഡാണ് ആ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ഈ ഒരു മൂന്നോ നാലോ കടൻ്റെ ഗ്യാപ്പിൽ നമുക്ക് ഒരു പള്ളി കാണാൻ കഴിയുന്നതാണ്. അതായത് ഈ പൂക്കിപ്പറമ്പ് അങ്ങാടിയിലുള്ള ഒരു പള്ളിയാണിത്. ഇത് വലിയ ജുമാ മസ്ജിദല്ല. പൂക്കിപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് തെന്നല റോഡിന് കയറുമ്പം ചെറിയൊരു സുന്നി മസ്ജിദ് കാണാം. ഒരു ശ്രാമ്പ്യ ജുമാ ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ ഏതായാലും ഈ പള്ളിയിലോട്ട് കയറി കഴിഞ്ഞാൽ പള്ളിയിൽ നേരെ കയറുമ്പം തന്നെ നമുക്ക് അവിടെ ഒരു ബോർഡ് കാണാൻ കഴിയും. ഉസ്താദിൻ്റെ പിന്നെ പേര് വെച്ചിട്ട് ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സംശയമില്ലാതെ നേരെ ഒളു എടുക്കേണ്ടവർക്ക് പുറത്ത് തന്നെ ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് പള്ളിയുടെ കുറച്ച് അപ്പുറത്ത് ഒളു എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഏതായാലും ഇങ്ങനെ കയറുമ്പോൾ തന്നെ വാളക്കുളം ഉസ്താദ് മക്ബറ എന്നുള്ള ബോർഡ് നമുക്കവിടെ കാണാൻ കഴിയുന്നതാണ്.
അപ്പോൾ പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മക്കാമിലേക്ക് വരാനുള്ള റൂട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. നേരെ ഈ കാണുന്നത് തന്നെയാണ് ഈ ഗേറ്റിൻ്റെ ഉള്ളിൽ ആ കാണുന്ന മക്കാമാണ് ഉസ്താദിൻ്റെത്. അപ്പോൾ ഉസ്താദ് വഫാത്താകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഈ പൂക്കിപ്പറമ്പ് അങ്ങാടിയിൽ വെച്ചിട്ട് വലിയ ഒരു സദസ്സൊരുക്കിയിട്ട് ഉസ്താദിനെ ഒരു ആദരിക്കണ ചടങ്ങൊക്കെ അവിടുത്തെ കുട്ടികളെല്ലാവരും കൂടി ഒരുക്കിയിരുന്നു. അത് വലിയ ഒരു പിന്നെ കാണാൻ വളരെ മനസ്സിന് സുഖമുള്ളൊരു പരിപാടി തന്നെയായിരുന്നു അന്ന്. നമ്മളൊക്കെ ആ പരിപാടി അന്ന് വന്ന് കണ്ടതും അതിലേക്ക് ഉസ്താദ് കയറി വരുന്ന ആ രംഗം വളരെ സന്തോഷത്തോടു കൂടി നോക്കി നിന്നതും ഉസ്താദിൻ്റെ ആ പുഞ്ചിരിക്കണ മുഖം നമുക്കിപ്പോൾ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അങ്ങനെ ഉസ്താദ് നമ്മളിൽ നിന്ന് യാത്രയായി. ഉസ്താദിന് അന്ത്യവിശ്രമം കൊള്ളുന്നത് പൂക്കിപ്പറമ്പ് ഈ പള്ളിയിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാ സമയം കിട്ടുന്നവരൊക്കെ ഈ റൂട്ടിൽ പോകുമ്പോൾ ഒന്ന് കയറണം. കുറേ ആളുകൾക്ക് ഈ സ്ഥലം അറിയാഞ്ഞിട്ടാണ്. അപ്പോൾ അറിയുന്ന സ്ഥിതിക്ക് എല്ലാവരും കയറുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.